ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. US വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടാനുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ദേശീയ വിദ്യാഭ്യാസ വകുപ്പാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഇല്ലാതാവുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് സ്റ്റേറ്റുകളുടെ പരമാധികാരമാണെന്ന് രേഖപ്പെടുത്തിയാണ് വകുപ്പ് പിരിച്ചുവിടൽ ഉത്തരവിറക്കിയത്.
2024-ലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാന ഇനമായിരുന്നു ദേശീയ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടുമെന്ന നിലപാട്. പിരിച്ചുവിടൽ സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് ഒപ്പുവച്ചു. സ്റ്റേറ്റുകളുടെ പരമാധികാര പരിധിയിൽ വരുന്നതാണ് വിദ്യാഭ്യാസമെന്നും ട്രംപ് പറയുന്നു. ദേശീയ തലത്തിൽ വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്ന തുക ഉത്പാദനക്ഷമമാകുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കി.
After 45 years, the United States spends more money on education by far than any other country and spends likewise by far more money per pupil than any country, and it's not even close, but yet we rank near the bottom of the list in terms of success. It's an amazing stat. Those are two stats you don't want. The most money spent per pupil, and you're at the bottom of the list. And that's where we are, like it or not, and we've been there for a long time.
പിരിച്ചുവിടൽ നടപടിക്ക് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമുണ്ട്. സെനറ്റിൽ ഡിപ്പാർട്ട്മെന്റിന്റെ പിരിച്ചുവിടൽ ഉത്തരവിന് അംഗീകാരം ലഭിക്കാൻ 60 പേരുടെ പിന്തുണയും ആവശ്യമുണ്ട്. US ഭരണപരിഷ്കാര വകുപ്പും സമാനമായ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.